രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുത്തു പോലീസ്. നിർബന്ധിത ഭ്രൂണഹത്യ, ബലാത്സംഗം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് തിരുവനന്തപുരം വലിയമല പോലീസ് കേസെടുത്തത്. സംഭവം നടന്നത് നേമം പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ കേസ് നേമം പോലീസിന് കൈമാറി. തിരുവനന്തപുരം വലിയമല സ്റ്റേഷനിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനം, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി എന്നീ കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. തുടർ നടപടികൾ വേഗത്തിലാക്കാനാണ് പോലീസിന് നൽകിയ നിർദ്ദേശം. സംഭവം നടന്നത് നേമം പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ കേസ് നേമം പോലീസിന് കൈമാറി. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രലോഭിപ്പിച്ച് പീഡിപ്പിച്ചെന്നും നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നും അതിജീവിത മൊഴിയിൽ പറയുന്നു. ഇന്നലെ രാത്രിയാണ് റൂറൽ എസ്പിയുടെ ഓഫീസിൽ വച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. അതേസമയം, അതിജീവിതയുടെ പരാതി ലഭിച്ച മുഖ്യമന്ത്രി ഉടൻ ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിനെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി കേസെടുക്കുന്ന കാര്യം ചർച്ച ചെയ്തിരുന്നു. Newsdesk, Kannur Vision.